നമസ്കാരം ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ് വൃശ്ചികം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാമത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു തിരുവോണം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് വൃശ്ചികമാസം അനുഭവ വേദ്യമാക്കുക ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമുള്ള മാസമാണ് വൃശ്ചികം ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ് ഇവരുടെ സാമ്പത്തിക നിലയിൽ സ്ഥിരത അനുഭവപ്പെടുന്നതാണ് എന്നാൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ് സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്കും പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർക്കും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരുടെ കുടുംബകാര്യങ്ങൾ പൊതുവെ തൃപ്തികരമായിരിക്കും കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ ഇവർക്ക് അവസരം ലഭിക്കുന്നതുമാണ് എന്നാൽ കുടുംബത്തിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും തർക്കങ്ങളും ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തേണ്ടതാണ് കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അവരുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുകയും വേണം ഈ നക്ഷത്രക്കാർ കുട്ടികളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും ജോലി സംബന്ധമായ പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ് ഇത്തരം യാത്രകളെല്ലാം തന്നെ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും ഇത്തരം യാത്രകൾക്കിടയിൽ വിലപ്പെട്ട രേഖകളും മറ്റു വസ്തുക്കളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടതുമാണ് ഈ നക്ഷത്രക്കാരായ കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ് മത്സര പരീക്ഷകളിലും മറ്റും ഇവർ വിജയം വരിക്കുന്നതുമാണ് ഗവേഷണ വിദ്യാർത്ഥികൾക്കും കാര്യങ്ങൾ അനുകൂലമാണ് നാടകം സിനിമ തുടങ്ങിയ കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ് സർക്കാരിൽ നിന്നോ മറ്റ് ഉന്നത വ്യക്തികളിൽ നിന്നോ അവാർഡുകളും മറ്റും ലഭിക്കുവാനുള്ള സാധ്യതകളും ഇവർക്ക് കാണുന്നുണ്ട് ഇവരുടെ സമ്പത്തും പ്രശസ്തിയും വർദ്ധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ ബന്ധുജനങ്ങളുടെ സന്ദർശനം ഉണ്ടാകുവാനുള്ള സാധ്യതകളും കൂടുതലാണ് അതുപോലെ പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും മറ്റും സന്ദർശിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ് അതുപോലെ സ്വയം തൊഴിലുകളിൽ ഏർപ്പെടുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് വൃശ്ചികം പ്രത്യേകിച്ചും ഉദരസംബന്ധമായ അസുഖങ്ങളുള്ളവരും നടുവേദന ഉള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ് ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും അഞ്ച് പതിനഞ്ച് ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ് അവിട്ടം നക്ഷത്രക്കാർക്ക് വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ് വൃശ്ചികം ഇവർക്ക് കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഇവരുടെ കഠിന പരിശ്രമങ്ങൾക്ക് അർഹമായ പരിഗണനകൾ ലഭിക്കുന്നതാണ് ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതകൾ കാണുന്നുമുണ്ട് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് പുതിയ സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ കാലവുമാണ് പങ്കാളിത്ത ബിസിനസ്സുകൾ നടത്തുന്നവർ ബിസിനസ് പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാർക്ക് പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് പഴയ കടങ്ങൾ വീട്ടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ് അനാവശ്യ ചിലവുകളും മറ്റും നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ് ഈ നക്ഷത്രക്കാരുടെ കുടുംബകാര്യങ്ങൾ പൊതുവെ സന്തോഷപൂർണമായിരിക്കും കുടുംബ അംഗങ്ങളും ഒന്നിച്ച് ദൂരയാത്രകളും മറ്റും നടത്തുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ് കുടുംബത്തിലെ ചില മംഗളകർമ്മങ്ങളിലും മറ്റും പങ്കെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് പാരമ്പര്യ സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതുമാണ് ജീവിത പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതാണ് ജീവിത പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും ലഭിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്ന മാസമാണ് വൃശ്ചികം യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് ഈ നക്ഷത്രക്കാരുടെ സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കുന്നതാണ് പുതിയ സൗഹൃദങ്ങളും മറ്റും ഇവർക്ക് വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് ഇവർക്ക് ഉന്നത പഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ് തൊഴിൽപരമായ കാര്യങ്ങൾക്കും മറ്റുമായി ഇവർക്ക് ചെറു യാത്രകൾ ആവശ്യമായി വരുന്നതാണ് ഇത്തരം യാത്രകൾ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും ഈ നക്ഷത്രക്കാർ ഏർപ്പെടുന്ന ചില പ്രവർത്തികൾക്ക് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അനാവശ്യ ചിന്തകൾ ഇവരുടെ മനസ്സിനെ അലട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായി ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ സമയോചിതമായ ഇടപെടലുകളിലൂടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് കുടുംബത്തെപ്പറ്റിയും ധനപരമായ കാര്യങ്ങളെപ്പറ്റിയുമുള്ള ചിന്തകൾ മനസ്സ് അസ്വസ്ഥമാക്കുന്നതാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ക്ഷമയോടെയും ശാന്തതയോടെയും കാര്യങ്ങളെ അഭിമുഖീകരിക്കുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടതുമാണ് മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ് സ്ത്രീജനങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ് കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മസിദ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാനും സാധിക്കുന്നതാണ് സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണവും ധനനേട്ടവും ഇവർക്കുണ്ടാകുന്നതുമാണ് ഈ നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ പൊതുവെ തൃപ്തികരമായിരിക്കും വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ് മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നത് ഗുണകരമായിരിക്കും ആറ് പതിനഞ്ച് ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ് പതയം നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസത്തിൽ പല അനുകൂലമായ മാറ്റങ്ങളും വന്നു ചേരുന്നതാണ് ജോലി മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല ഓഫറുകൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ജോലി ജോലിസ്ഥലത്ത് പ്രവർത്തന ഭാരം കൂടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ മാനസിക സമ്മർദ്ദം വരുവാനുള്ള സാഹചര്യം പരമാവധി ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ് സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തേണ്ടതാണ് ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കു തർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ സമയവുമാണ് എന്നാൽ ദീർഘകാല നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ് അതുപോലെ പങ്കാളിത്ത ബിസിനസ്സുകളിലും മറ്റും ഏർപ്പെടുമ്പോൾ ഏർപ്പെടുന്ന ബിസിനസ്സിൻ്റെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ അതിനനുസരിച്ചുള്ള ചിലവുകളും വർദ്ധിക്കുന്നതാണ് അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ് നിലവിലുള്ള കടബാധ്യതകൾ ഒരു പരിധിവരെ കുറക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് കുടുംബപരമായ കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും എങ്കിലും ജീവിത പങ്കാളിയുമായി ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് പരസ്പരം കാര്യങ്ങൾ തുറന്നു പറയുന്നതിലൂടെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ച് നല്ലൊരു ജീവിതം നയിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് കുടുംബ ജനങ്ങളുമായി വാക്കു മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ് സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ് സന്താനങ്ങളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യവും വന്നു ചേരുന്നതാണ് ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് ദൂരസ്ഥലത്ത് ജോലി ചെയ്യുന്നവർ അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ ഇവർക്ക് ലഭിക്കുവാനുള്ള സർക്കാർ ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതുമാണ് അതിനാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കണ്ട് കാര്യങ്ങൾ വേഗത്തിലാക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ് അവനവന് ആത്മസംതൃപ്തി ലഭിക്കുന്ന പല കാര്യങ്ങളിലും ഇവർ വ്യാപൃതരാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ് അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ് ഇവർക്ക് കർമ്മസിദ്ധിയുണ്ടാകുന്നതാണ് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും മൂന്ന് പത്തൊൻപത് ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക കുടുംബദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം